ഹലോ, അസ്സലാമു അലൈക്കും. കുഞ്ഞാസ് കിച്ചൺ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാജിത സാജി എന്ന് പേരുള്ള ഒരു വ്ളോഗറുടെ അഭിമുഖം ഇന്നലെ ഓൺലൈൻ മാധ്യമം എന്ന് പറയുന്ന ഒരു ചാനലിലൂടെ വന്നിരുന്നു. അത് 30 മിനിറ്റുള്ള ഒരു അഭിമുഖമായിരുന്നു. ഞാൻ ആ വീഡിയോ മുഴുവനായിട്ടും കണ്ടു. ആ വീഡിയോ കണ്ടപ്പോൾ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അവരതിൽ പ്രധാനമായും 3 കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഒന്ന്, അവരുടെ കല്യാണത്തെക്കുറിച്ചിട്ട്. മറ്റൊന്ന്, അഹങ്കാരിയാണോ എന്നുള്ളതിനുള്ള കൃത്യമായ മറുപടി. മൂന്നാമതായി അവരുടെ കുടുംബത്തിൽ നിന്നുള്ള അപവാദ പ്രചരണത്തിനുള്ള കൃത്യമായ മറുപടി അവർ കൊടുക്കുന്നുണ്ട്. അതിലെനിക്ക് നല്ല സ്ട്രൈക്കായിട്ട് തോന്നിയത് അവരുടെ കല്യാണത്തെക്കുറിച്ചിട്ടാണ്. കല്യാണം ഓരോരുത്തരെയും ഇഷ്ടാനുസരണമാണ്. അതിൽ പറയുന്നുണ്ട് അവർ അവരെക്കാട്ടിലും 8 വയസ്സിന് ഇളയതായ ഒരു ചെറുക്കനെയാണ് കല്യാണം കഴിക്കുന്നു എന്നുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നത് ഇവരെ പള്ളിക്കാരും അറിഞ്ഞിട്ടില്ല, അവരെ പള്ളിക്കാരും അറിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു കല്യാണമാണ്. അപ്പോൾ ഇത്തരം കല്യാണങ്ങളെ നമുക്ക് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ടോ? പലപ്പോഴും വിവാഹ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പല പെൺകുട്ടികളും പിന്നീട് കണ്ണീരിലേക്ക് ചാടി വീഴേണ്ടി വരുന്നത് ഇത്തരം കല്യാണങ്ങളാണ് എന്നുള്ളത് ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷിയാണ്. ഇതിനിടയിലാണ് 5 ആൺമക്കളുടെ ഉമ്മയായ നേരത്തെ അവരുടെ ഭർത്താവ് മരണപ്പെട്ടു പോയി രണ്ടാമത് കല്യാണം കഴിക്കുമ്പോൾ ഇത്രയും അനുഭവ പാഠങ്ങളുണ്ടായിട്ടും 2 മഹല്ലുകാരും അറിയാതെ, അവരുടെ ഉസ്താദും നാട്ടിലെ ഉസ്താദുമാർ പോലും അറിയാതെ അത്തരം ഒരു വിവാഹം നടന്നിട്ടുള്ളത്. അത്തരം വിവാഹങ്ങളെ പൊതുവെ മഹല്ലുകാർ പ്രോത്സാഹിപ്പിക്കാറില്ല. നമ്മളെല്ലാവരും ഷാഫി മദ്ഹബിൽ അംഗീകരിക്കുന്ന ആളുകളായതുകൊണ്ട് പെണ്ണിൻ്റെ സ്ഥാനത്ത് എന്തായാലും ഒരു വലിയ വേണം. അവരുടെ നാട്ടിലുള്ള ഉസ്താദുമാരാരും വലിയ ആവാതെ പിന്നെ അവർ കുടുംബത്തിലുള്ളവരൊന്നും ആവാതെ ഒരു കല്യാണം നടത്താൻ പറ്റുമോ ഇസ്ലാമിക നിയമത്തിൽ? ഏതായാലും നമ്മളതിനെപ്പറ്റി അഭിപ്രായമൊന്നും പറയണ്ട. ഒരു വിവാഹത്തെക്കുറിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ട് നോക്കാം.
പറ്റിയിട്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല. കാരണം ഹസ്ബൻഡിനെ കുറിച്ചിട്ട് പറയാനുള്ള ഒരു ഇതില്ല. ആൾക്ക് സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് കൂടുതൽ പറയണില്ല.
ഉം.
കഴിഞ്ഞു. ആളിവിടെ ഉള്ളതല്ല, കണ്ണൂരുകാരനാണ്. ആൾ വന്നിട്ടുണ്ടായിരുന്നു. ദുബായിലാണ്, ദുബായിലൊരു ഷോപ്പാണ്.
ഉം.
നാട്ടിൽ വന്നു, നിക്കാഹ് കഴിഞ്ഞു, ആൾ പോയി.
ആ. എപ്പോഴായിരുന്നു നിക്കാഹൊക്കെ എപ്പോഴായിരുന്നു?
നിക്കാഹ് ഇതിപ്പോൾ ഈ മാസം തന്നെ ഫസ്റ്റിലായിരുന്നു, ഈ മാസം ഫസ്റ്റിൽ.
ഈ ഡിസംബർ ഫസ്റ്റാ? ആഹാ. എവിടെ വെച്ചായിരുന്നു?
അത് ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വെച്ചിട്ടാണ് നിക്കാഹ് കഴിച്ചത്. നമ്മുടെ പള്ളിയല്ല, വേറൊരു സ്ഥലത്ത് വെച്ച് നിക്കാഹ് കഴിച്ചു.
ആ. എവിടെ? പാലക്കാട് തന്നെ?
അല്ലല്ല, അവിടെ അവരുടെ ഭാഗത്ത് വെച്ചിട്ട്.
കണ്ണൂർ വെച്ചിട്ടാ? ആ ഹാ ഹാ.
നിക്കാഹ് കഴിഞ്ഞു.
കഴിഞ്ഞു. എന്നിട്ട് ഉടനെ തന്നെ പുള്ളി പോയോ?
ആള് പോയി. ആൾക്ക് ലീവ് കുറവാണ്, അതുകൊണ്ട് ആള് പോയി.
ആള് പോയി. ആ, ഇനി അങ്ങോട്ട് പോവോ?
അത് തീരുമാനിച്ചിട്ടില്ല.
ആ. ഏ,
ഞാൻ പൊതുവേ എൻ്റെ ലൈഫ് ഞാനും എൻ്റെ മക്കളും മാത്രമേ ഉള്ളൂ.
ഉം.
അതിലിപ്പോൾ ഉമ്മ ബാക്കിയുള്ളവരൊന്നും ലൈഫിലോട്ട് കടന്നു വരാനുള്ള ഒരു ഇതുമില്ല.
ഉം.
കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കണത്. അപ്പോൾ എൻ്റെ തീരുമാനം മറ്റുള്ളവരടുത്ത് പറയണമെന്ന് എനിക്കില്ല.
ഇല്ല. എന്നാലും ഉമ്മയോടൊന്ന് സംസാരിച്ചിരുന്നോ? ഉമ്മ ഞാൻ ഇങ്ങനെ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പോവുകയാണ്?
ആ, അവർക്ക് താല്പര്യക്കുറവൊന്നുമില്ല.
ഇല്ല. മറ്റേ സഹോദരങ്ങൾക്കോ?
അവരുടെ കാര്യമൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അവർ വേറെ കല്യാണം കഴിച്ച് വേറെ കുടുംബത്തിലുള്ള ആൾക്കാരല്ലേ.
ആ. പക്ഷെ എന്നാലും നമ്മുടെ കൂടപ്പിറപ്പുകളാണ്.
അവരുടെ ഒന്നും ഇല്ല ഇല്ല, ഞാൻ അവരുമായിട്ടൊന്നും ഒന്നും ഷെയർ ചെയ്തിട്ടില്ല.
ഷെയർ ചെയ്യാറില്ല ഒരു കാര്യങ്ങളും അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ കാര്യങ്ങളൊന്നും അവരായിട്ട് ഷെയർ ചെയ്യാറില്ല.
ഷെയർ ചെയ്യാറില്ല. ഇപ്പം മക്കളെല്ലാവരും ഉണ്ടായിരുന്നോ കല്യാണത്തിന്?
ഇല്ല ഇല്ല, ഇത് ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് മാത്രമായിട്ടുള്ളതാണ്.
അല്ല, മക്കളില്ലായിരുന്നോ?
മക്കൾക്ക് അറിയാം.
ആ.
ഇതൊക്കെ കണ്ടപ്പോൾ ആകെ ഷോക്കേറ്റ്. അതായത് ആങ്ങളമാരായിട്ട് സഹോദരങ്ങളായിട്ടൊന്നൊരു ബന്ധമില്ല, ഉമ്മാൻ്റെ തൃപ്തിയൊക്കെ ഉണ്ടെന്നാണ് ഈ അഭിമുഖത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവരുടെ വിവാഹത്തെക്കുറിച്ച് പിന്നെയും ഒരുപാട് സംശയങ്ങൾ. ഒന്നാമതായിട്ട് ഇവരെക്കാൾ 8 വയസ്സിന് ഇളയ ഒരാളാണ്. പിന്നെ ഇവർ കല്യാണം കഴിച്ചിട്ടുള്ള ആൾ ആദ്യ വിവാഹമാണ്. ഭർത്താവ് മരണപ്പെടുന്ന മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിൽ പരിചയമുള്ള ഒരാളാണ്. ആ പരിചയം ഒരു പ്രണയമായി മാറി. ആ പ്രണയമാണ് ഇപ്പോൾ ഒരു വിവാഹത്തിലേക്ക് എത്തിയെന്ന് വേണമെങ്കിൽ പറയാം.
ഇവ എല്ലാം അറിഞ്ഞിട്ടാണ് വന്നത്. അവനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ മക്കളുടെ കാര്യങ്ങൾ അറിയാം, എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ അറിയാം. എന്നെ വീഡിയോയിൽ ഡെയിലി കാണുന്നതാണ്, എൻ്റെ എല്ലാ വീഡിയോസും അവൻ കാണും. അപ്പോൾ അവനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം, എൻ്റെ എല്ലാ സങ്കടം അറിയാം, സന്തോഷം അറിയാം, എല്ലാ കാര്യവും എനിക്കറിയാം.
അറിയാം. എങ്ങനെയായിരുന്നു?
പക്ഷേ ഈ സോഷ്യൽ മീഡിയ പറഞ്ഞ സംഭവം എനിക്കിഷ്ടമല്ല, അവന് യൂട്യൂബ് കാര്യങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ ഞാൻ പൊതുവേ അതിൽ വന്നിറങ്ങിയതുകൊണ്ട് എനിക്ക് എതിർപ്പില്ല, ഞാൻ ചെയ്യണോണ്ട് എനിക്ക് എതിർപ്പില്ല, അത്രേ ഉള്ളൂ.
ഇല്ല. എങ്ങനെയായിരുന്നു നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടൊന്ന് കണ്ടുമുട്ടിയത്?
ഫോണിലൂടെ തന്നെയാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ് പരിചയപ്പെട്ടത്.
ഏ എ-
എന്താ പറയുക, ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയ അവനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഇൻസ്റ്റഗ്രാമിലൂടെ എനിക്ക് മെസ്സേജ് അയച്ചത്. അതെങ്ങനെ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ, എൻ്റെ ഇക്കാൻ്റെ ഒരു ഫോട്ടോ ഇട്ടിട്ട് ഞാൻ എൻ്റെ ഒരു സങ്കടം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം,
ആ സ്റ്റോറിക്ക് അവൻ ലൈക്ക് ചെയ്തിട്ട് സ്റ്റോറിയിൽ അവൻ എന്താ സംഭവം, അവൻ മരിച്ചത് അറിയില്ല, അവൻ എന്താണ് വിഷയം എന്ന് ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടു.
ഉം.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞു. അതിന് മുന്നേ അവൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞാൽ എന്നെ ഫോളോ ചെയ്ത ഒരാളാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ലൈക്ക് അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഇങ്ങനെ ഇക്ക മരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയാണ് ഇക്ക മരിച്ചു അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവൻ പിന്നെ എനിക്കൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ കടങ്ങൾ കാര്യങ്ങൾ, അതിലൊക്കെ എന്നെ അവൻ സഹായിച്ചു, പൈസ അയച്ചു തന്നു, കടം വീട്ടാൻ വേണ്ടി പൈസ അയച്ചു. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തുടർന്ന്. അന്ന് നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ പിന്നെ അവൻ കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ അവൻ അടുത്തു. നമ്മൾ പൊതുവെ എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി, അവൻ അവൻ്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണിത് തുടങ്ങിയത്.
ഒരു എത്ര നാളുകളുണ്ടായിരുന്നു അങ്ങനെ ഒരു?
ഇപ്പം റീസെൻ്റ് ആയിട്ടുള്ളൂ, ഒരു ഇക്ക മരിച്ചിട്ടൊരു 5-6 മാസം കഴിഞ്ഞിട്ടാണ്.
5-6 മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സൗഹൃദം തുടങ്ങിയത്. ആ.
അതിന് മുന്നേ അവൻ എൻ്റെ ഫ്രണ്ടാണ്. ഇൻസ്റ്റഗ്രാമിൽ അവൻ എൻ്റെ വീഡിയോ റീൽസൊക്കെ കാണുമായിരുന്നു.
ആ.
ഇക്കുള്ള ടൈമിലെ അവൻ റീൽസൊക്കെ കാണും, അങ്ങനെയൊക്കെ അറിയും. പക്ഷെ എനിക്ക് അവൻ മെസ്സേജ് അയക്കുക അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
പക്ഷെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആളായിരുന്നു.
ആ സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നോ?
ഇല്ല, ശ്രദ്ധിച്ചിട്ടില്ല.
ശ്രദ്ധിച്ചിട്ടില്ല. ഇക്ക മരിച്ചതിന് ശേഷമാണ്.
ഇക്ക മരിച്ചതിന് ശേഷം അവൻ എൻ്റെ റീലിൽ അടിയിൽ ഞാൻ ക്യാപ്ഷൻ കുറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് അവൻ എന്നെ കോൺടാക്ട് ചെയ്തത്.
ആ.
ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് കോൺടാക്ട് എന്താ പ്രശ്നം, എന്ത് പറ്റി, ഇക്ക എവിടെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചു.
ആ.
അപ്പോൾ ഞാൻ അതിൻ്റെ രീതിയിൽ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്കൊരു പ്രശ്നം വന്നു പെട്ടെന്ന്. അപ്പോൾ അവനിങ്ങനെ മെസ്സേജ്, സാധാരണ രീതിയിലുള്ള മെസ്സേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് പ്രശ്നം, പ്രഷർ കുറച്ച് ചില ടൈമിൽ ഞാൻ അവനോട് സംസാരിക്കാണ്ട് മെസ്സേജ് അയക്കാണ്ടായപ്പോൾ അവൻ എന്താ പ്രശ്നം നിനക്ക് അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് കുറച്ച് ക്യാഷിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവനത് അയച്ചു തന്നു, ഞാനത് കടം വീട്ടി.
ഉം.
അങ്ങനെയൊക്കെ.
ഓക്കെ.
കല്യാണം കഴിക്കാനുള്ള പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല.
ആ.
ഞങ്ങളിങ്ങനെ ഇങ്ങനെ പോവായിരുന്നു. കാരണം അവന് ഏജ് കമ്മിയാണ്, 10-26 വയസ്സായിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ എനിക്ക് 32 വയസ്സായില്ലേ. അപ്പോൾ ഒരു ഏജ് ഡിഫറൻറ്റ് ഉണ്ട്. പിന്നെ കുടുംബത്തിലും അവനൊരു മോൻ, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളൊക്കെ കിടക്കണോണ്ട് തന്നെ കല്യാണം കഴിക്കാനുള്ള പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല. പ്രണയത്തിലൂടെ അങ്ങ് പോവായിരുന്നു. ആ.
കാരണം പറഞ്ഞാൽ ഒരു നമ്മളെ സപ്പോർട്ടായിട്ട് ഒരാൾ, എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഒരാളുണ്ട് എന്നുള്ളൊരു ഇത്.
ആ. ആ.
അല്ലാണ്ട് കല്യാണം കഴിക്കണം ഇപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പം ആരും കല്യാണം ഒന്നും കഴിക്കണില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല. ഉം.
അപ്പോൾ നമുക്ക് എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരാൾ നമ്മുടെ കൂടെ വേണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ എന്ത് കാര്യങ്ങളും അവൻ്റെ അടുത്ത് പറയാൻ തുടങ്ങി. അങ്ങനെ
അങ്ങനെ ഒരു 5 ഭർത്താവ് മരിച്ചിട്ട് ഒരു 5 മാസം കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങളുടെ ഒരു സൗഹൃദം പതുക്കെ പതുക്കെ നീണ്ട് നീണ്ട് പതുക്കെ
ആ
വീട്ടുകാരെ താല്പര്യമില്ലാതെ ഒരാൾ ഒരാളെ വിവാഹം ചെയ്യാൻ തയ്യാറാവുകയാണ്.
പ്രണയത്തിലേക്ക് മാറി. പ്രണയത്തിൽ നിന്ന് പതുക്കെ
അതും ഒരു ആദ്യ വിവാഹമാണ്, 5 കുട്ടികളുടെ ഉമ്മയാണ്. അപ്പോൾ TT ഫാമിലിയിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. ആണിന് ഏജ് കുറവാണ്, പെണ്ണിന് ഏജ് കൂടുതലാണ്. അവർക്ക് പിന്നെ ഫാമിലീസിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഫാമിലീസിൻ്റെ സപ്പോർട്ട് ഇവർക്കില്ല എന്നുള്ളതാണ് ഇവരുടെ വാക്കുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ഒരുപാട് പ്രതിസന്ധികൾ ലൈഫിലുണ്ടായ ഒരാളാണ് ഈ ഷാജിത ഷാജി. ഷാജിത ഷാജി പലവട്ടം ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം, അങ്ങനെ ഒരു 10 വട്ടം ചിന്തിച്ചിട്ടായിരിക്കും സാജിത ഷാജി വിവാഹത്തിന് നിന്നിട്ടുണ്ടാവുക. ഏതായാലും ഇവരെ മഹല്ലുകാരെ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴേ ആരാ ഇപ്പം നിക്കാഹൊക്കെ കഴിക്കണ്, ഇനിയിപ്പോൾ നിക്കാഹൊക്കെ കഴിക്കണോ എന്നുള്ള
വിവാഹമായിരുന്നോ?
അല്ല, അവൻ്റെ വീട്ടുകാരനെ ഞങ്ങൾ അറിയിച്ചിട്ടില്ല.
രീതിയിലാണ് ഇപ്പോൾ ഇവരുടെ സംസാരങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അറിയിച്ചിട്ടില്ല. ഇപ്പം അറിഞ്ഞോ?
അപ്പോൾ ഇവരുടെ വീഡിയോ നമുക്കൊന്നും പാടെ
ആ ഇപ്പം എല്ലാവരും അറിഞ്ഞു.
അറിഞ്ഞു. എന്താ പറഞ്ഞത്?
കണ്ടു നോക്കാം.
ഇപ്പം ഞാൻ വീഡിയോ ഇട്ടിട്ടും കാര്യങ്ങൾ പറഞ്ഞിട്ടൊക്കെ എല്ലാവരും അറിഞ്ഞു.
ആ
എന്താ പറയുക വെച്ചാൽ ഒന്നും എന്നായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവനായിട്ട് എന്താ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അവനായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അവൻ പിന്നെ ദുബായിലാണല്ലോ.
ആ ദുബായ് സെറ്റിലാണോ ആൾ?
പിന്നെ അങ്ങനെയല്ല അവർ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം കല്യാണം കഴിയാത്ത മോനാണ്, എനിക്ക് 5 മക്കളുണ്ട്, കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ അക്സെപ്റ്റ് ചെയ്യില്ല.
ആ
ഈ കല്യാണത്തിന് അവർ അക്സെപ്റ്റ് ചെയ്യില്ല. പക്ഷെ ഞാൻ അവരുമായിട്ടൊന്നും കോണ്ടാക്ട് ചെയ്തിട്ടൊന്നുമില്ല.
ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ കല്യാണം നടന്നു എന്ന് പറഞ്ഞാൽ ഈ കണ്ണൂർ വെച്ചിട്ടാണ് കല്യാണം നടന്നത്. ഈ കല്യാണം നടന്ന സമയത്ത് അവരുടെ നാട്ടിലും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കണ്ണൂരാണ്.
നമുക്കില്ലേ നിക്കാഹ് രണ്ടാമതൊരു നിക്കാഹ് കഴിക്കുകയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ഒരു എനിക്ക് ഉപ്പില്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ഒരു ഉസ്താദിൻ്റെ ഒരു ഇതും വേറൊരു ഉസ്താദിനെ വെച്ച് നമുക്ക് നിക്കാഹ് കഴിക്കാം.
ആ ആ
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും കഴിച്ചിട്ടുണ്ട് ഇതേപോലെ. അത് നമ്മുടെ മാലത്തിൽ വെച്ചിട്ടൊന്നല്ല, വേറെ ഏതോ പള്ളിയിൽ പോയിട്ട് നമ്മളൊരു ഉസ്താദിനെ കണ്ട് അതിൻ്റെതായ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നമ്മൾ തമ്മിൽ നിക്കാഹ് കഴിക്കാം. അതിന് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
അങ്ങനെയാണ് ഞങ്ങൾ നിക്കാഹ് കഴിച്ചത്. അല്ലാണ്ട് ഇപ്പോൾ പള്ളി മുഖാന്തരം അവരുടെ ഉമ്മ വാപ്പ ഇടപെട്ടിട്ടല്ല നിക്കാഹ് കഴിച്ചത്. ഫസ്റ്റത്തെ മാരേജ്, ഇപ്പോൾ സെക്കൻഡ് മാരേജ് അങ്ങനെ കഴിക്കണവരുണ്ട്, പക്ഷെ ഇങ്ങനെയും കഴിക്കണവരുണ്ട്.
ഉണ്ട്, സിമ്പിളായിട്ട് നടത്തുന്നത്.
ആ
അപ്പോൾ അത് അന്നേരം പള്ളിയിലോ അങ്ങനെയൊന്നും പോയിട്ടൊന്നുമില്ലായിരുന്നോ ഈ രണ്ടാമത് നിക്കാഹ് കഴിച്ച സമയത്ത്?
ഇല്ല ഇല്ല ഇല്ല, എൻ്റെ പള്ളിയിലും ഞാൻ പറഞ്ഞിട്ടില്ല, അവൻ്റെ പള്ളിയിലും അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല.
പക്ഷെ അങ്ങനെ കഴിച്ച് കഴിയുമ്പോഴത്തേനും പ്രശ്നങ്ങൾ ഉണ്ടാവൂലേ?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിക്കാഹ് തന്നെ കഴിക്കണില്ല, എല്ലാവരും കൂടെ ജീവിക്കുന്ന ആൾക്കാരാണ്. ആ നിക്കാഹിൻ്റെ സംഭവത്തിലേക്ക് ആൾക്കാർ എത്തണില്ല.
അതെ, പക്ഷേ നിങ്ങളിങ്ങനെ
ഇപ്പോൾ എനിക്ക് ഒരാളെ ഇഷ്ടമാണ് പറഞ്ഞാൽ അവരുടെ കൂടെ ജീവിക്കണം പറഞ്ഞാൽ ആരുടെയും സമ്മതമില്ലാണ്ട് ഇപ്പോൾ ലിവിങ് ടുഗദറൊക്കെ എങ്ങനെയാണ്?
ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്.
ആ ലിവിങ് ടുഗദറൊക്കെ ഇത്ര വർഷം ഒരാളുടെ കൂടെ ജീവിക്കുക, അവനിക്ക് ഇഷ്ടമല്ല അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ അവർ പിരിഞ്ഞു. അതിലിപ്പോൾ എന്താ കല്യാണം അവിടെ ഒന്നും.
ഇവരെ ഈ അഭിമുഖം മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു യോജിപ്പില്ലായ്മ ഫീൽ ചെയ്യും, ഒരു ചേർച്ചയില്ലായ്മ. പ്രധാനമായും എനിക്ക് തോന്നിയത്, പ്രധാനമായും ഇവർ പറയുന്നുണ്ട് ഇവരുടെ ഇപ്പോൾ കല്യാണം കഴിച്ച ആ കണ്ണൂർക്കാരൻ നേരത്തെ സോഷ്യൽ മീഡിയയ്ക്ക് താല്പര്യമില്ല, യൂട്യൂബിന് താല്പര്യമില്ല, അവർക്ക് അത്ര സോഷ്യൽ മീഡിയയുടെ അത്ര താല്പര്യമില്ലാത്ത ആളാണ് എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ ഇവരെ പരിചയപ്പെട്ടത് തന്നെ സോഷ്യൽ മീഡിയ വഴിയാണേനു.
പിന്നെ ഇവർ ഭർത്താവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ ഇൻസ്റ്റയിലൊക്കെ ലൈക്ക് അടിച്ചിട്ടൊക്കെയാണ് ഇവർക്ക് സൗഹൃദം ഉണ്ടായതെന്ന് അങ്ങനെയും പറയുന്നുണ്ട്. അതൊക്കെ കേൾക്കുമ്പോൾ പറയണതൊന്നും നിലവിൽ സംഭവിച്ചത് മറ്റൊന്നുമാണെന്നുള്ളതാണ്. പിന്നെ ഭർത്താവ് മരിച്ചൊരു സ്ത്രീ രണ്ടാമതായി കല്യാണം കഴിക്കുമ്പോൾ അത് മോശമായി കരുതേണ്ട ഒരു കാര്യമില്ല. അത് ഓരോരുത്തരെയും പേഴ്സണൽ ചോയ്സാണ്. കല്യാണം കഴിക്കണോ കഴിക്കണ്ടേന്നൊക്കെ അവരാർക്കാണ് തീരുമാനിക്കാനുള്ളത്. പിന്നെ വളരെ വയസ്സായിട്ടൊക്കെ കല്യാണം കഴിക്കണേക്കാളും നല്ലത് ചെറു പ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കണത് തന്നെയാണ്. കുട്ടികളൊക്കെ വലുതാവട്ടെ എന്ന് വിചാരിച്ച് കാത്തിക്കണതൊന്നും അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും എനിക്ക് വീഡിയോ കണ്ടോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. അവർ കല്യാണം കഴിച്ചാൽ അവരുടെ ഇഷ്ടമല്ല, അവരവർക്ക് കല്യാണം കഴിക്കണേ കഴിക്കാം, കഴിക്കണേ കഴിക്കണ്ട. ഏതായാലും വീഡിയോ കണ്ട് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ നെഗറ്റീവായിട്ടുള്ള കമൻസുകളാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ഈ 30 മിനിറ്റിൻ്റെ വീഡിയോ കണ്ടു നോക്കുമ്പോൾ എനിക്ക് വീഡിയോയിലെ അഭിപ്രായമൊന്നും പറയാനില്ല. എനിക്ക് സന്തോഷമാണ് തോന്നിയത്. അവൾ 5 മക്കളെ, എത്തീം കുട്ടികളായ 5 മക്കളെ കല്യാണം ഉള്ള എത്തീം മക്കളായ 5 കുട്ടികളുള്ള ഒരു ഉമ്മാനെ കല്യാണം കഴിച്ച് ആ കുട്ടികളെയും ആ ഉമ്മാനെയും അതേപോലെ ഒരു ഭാര്യയൊക്കെ നോക്കാനൊരു പ്രാപ്തി, ഒരു മനസ്സ് അവനക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കും അവനത് കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവരെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. അവരുടെ ജീവിതം സന്തോഷകരമാവട്ടെ, അവരുടെ ദാമ്പത്യം ഒക്കെ മുന്നോട്ട് നല്ല സന്തോഷത്തോടു കൂടി പോവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കുട്ടികൾക്കും സാജിദ ഷാജിക്കും അവരെ കല്യാണം കഴിച്ച ആൾക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.